രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്ക് അതിസമ്പൂർണമെന്നോ അതീവ മഹത്തരമെന്നോ പറയാൻ സാധിക്കില്ല എങ്കിലും ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കും. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രവചനങ്ങൾ എപ്പോഴും നമ്മളെന്നും വളരെ വിസ്മയത്തോടെ വീക്ഷിക്കാറുണ്ട്. ചില പ്രവചനങ്ങൾ നൂറ് ശതമാനവും ശരിയാകാറുണ്ട്. മുൻ വർഷങ്ങളിൽ അഭിജ്ഞാനന്ദ് പല പ്രാവശ്യവും പല പ്രവചനങ്ങളും നടത്തിയിരുന്നു. ലോകം ഈ കൊച്ചു ജ്യോതിഷിയെ പ്രവചനം സത്യമായപ്പോൾ അത്ഭുതത്തോടു കൂടി കണ്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രവചനവും അവസാന ഘട്ടത്തിൽ ചില പോരായ്മകളൊക്കെ വന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും മഹാമാരി പടർന്നു വന്നു. ഇതിനൊക്കെ പുറമെ ചില ജ്യോതിഷികൾ ചില പ്രവചനങ്ങൾ നടത്തിവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഏറ്റവും അധികം സമ്പന്നതയിലെത്തുന്ന, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി മറികടന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരെക്കുറിച്ച് ചിലരൊക്കെ പ്രവചനം നടത്തി. ഇതിൽ ഞാനീ പറയുന്ന നക്ഷത്രജാതകരൊക്കെയുണ്ട്. ഇവർക്ക് വലിയ സൗഭാഗ്യങ്ങളാണ്, വലിയ നേട്ടങ്ങളാണ് വരാനിരിക്കുന്നത്. ഈ നക്ഷത്രജാതകർ സൂര്യൻ, bhagavathy, വിഷ്ണു, ഗണപതി, ശിവൻ എന്നീ അഞ്ച് ദേവന്മാരെയും എല്ലാ അഭിഷ്ടങ്ങളും സാധിക്കാനായി നിത്യവും ഭജിക്കണം. സാധ്യമെങ്കിൽ ഈ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തണം ഈ നക്ഷത്രജാതകർ. വരാനിരിക്കുന്നത് വലിയൊരു സൗഭാഗ്യത്തിൻ്റെ, വലിയൊരു നേട്ടത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ആരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് വലിയ സമ്പന്നതയിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകരൊക്കെയും എത്തും. പ്രവചനങ്ങൾ പലപ്പോഴും സത്യമാകാറുണ്ട്. ഇത് നൂറ് ശതമാനവും ഉറപ്പായും സത്യമായിരിക്കും. ഈ നക്ഷത്രജാതകർക്ക് വലിയൊരു നേട്ടമാണ്, വലിയൊരു സൗഭാഗ്യമാണ്. ഇന്ന് പ്രശ്നത്തിൽ കണ്ടത് ഈ നക്ഷത്രജാതകരുടെ ധനവരവ് വർദ്ധിക്കും എന്നത് തന്നെയാണ്. ഇവർ ആശിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇന്നലെ വരെ എനിക്ക് കഷ്ടപ്പാടല്ലായിരുന്നോ, എല്ലാ രീതിയിലും ദുരിത ദുഃഖങ്ങളല്ലായിരുന്നോ, ഒരു ദിവസം കൊണ്ട് ഇത് മാറുമോ എന്ന്. ഇവരുടെ ഏറ്റവും നല്ല സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടക്കുന്നത്. ഇവർ എവിടെയാണെങ്കിലും, വിദേശത്താണെങ്കിലും നാട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇത് എഴുതി വെച്ചോളൂ. ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ നേട്ടം, വലിയൊരു ഭാഗ്യം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നുവെന്ന്. വീട്ടിൽ വിളക്ക് വെച്ച് രണ്ട് നേരവും പ്രാർത്ഥിക്കണം. ഈ നക്ഷത്രജാതകർ വീട്ടിൽ വിളക്ക് കത്തിച്ചു വെച്ച് രണ്ട് നേരവും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥന ഇവരെ വലിയൊരു സൗഭാഗ്യത്തിലേക്ക്, വലിയൊരു നേട്ടത്തിലേക്ക് ഈ നക്ഷത്രജാതകരെ കൊണ്ടെത്തിക്കും. ഇവരുടെ സകല ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും.
ഭഗവതിയെ പ്രാർത്ഥന നടത്തുക. ഭഗവതിയെ പ്രാർത്ഥന നടത്തി നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ തുറന്നു പറയുക. നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ച വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അതുപോലെ ഈ നക്ഷത്ര ജാതകർ പൂജാമുറിയിൽ ധൂപാരാധനയും ദീപാരാധനയും നടത്തുക. പച്ചക്കർപ്പൂരമൊക്കെ കത്തിച്ചു വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ കാരണമാകും. സരസ്വതി ദേവിയുടെ പടത്തിന് മുന്നിൽ താമരപ്പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുന്നതും ഇവർക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെയാണ്. അതുപോലെ തന്നെ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുക. ഈ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്താം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന, ലോട്ടറി പോലുള്ള, ചിട്ടി പോലുള്ള, അല്ലെങ്കിൽ ഒരു വലിയ ധനവരവ് വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമ്മുടെ കാർത്തിക നക്ഷത്രം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് കാലഘട്ടത്തെ ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും കാർത്തിക നക്ഷത്ര ജാതകരെത്തും. ജീവിതത്തിൽ വലിയ വഴിത്തിരിവാണ് ഈ നാളുകാർക്ക് ഉണ്ടാവുക. അധികാരപ്രാപ്തിയും ജന നേതൃത്വവും ധനപരമായ നേട്ടവും ഇവരെ തേടി വരും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം മിഥുനമാസം ഒക്കെ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് ഇവരെത്തിച്ചേരും. കാർത്തികയ്ക്ക് അതുപോലെ തന്നെ കർക്കിടക മാസത്തിലും ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വരെ ഇവരെ തേടി വരുന്ന സമയമാണ്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നത, ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് ഏറ്റവും അധികം നേട്ടത്തിലേക്കൊക്കെ എത്തിച്ചേരാൻ തിരുവാതിരയ്ക്ക് കഴിയും. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യം വരെ തേടി വരുന്ന സമയമാണ്. ഉയർച്ചയാണ്, വലിയ നിലയിൽ എത്തിച്ചേരേണ്ട സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കേണ്ട സമയമാണ്. വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ സാധ്യമാകും. ദമ്പതികൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ ഇവരെത്തും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യമാണ്. കുറച്ച് നാളുകളായി ഒരു വീടൊക്കെ വെക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആയില്യം നക്ഷത്ര ജാതകർക്ക് വീട് വയ്ക്കാനും വിദേശത്ത് പോകാനും നല്ല നിലയിൽ എത്തിച്ചേരാനുള്ള ഒരു യോഗമൊക്കെ വന്നു ചേരുന്നു. ഇവരെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടും. ഇപ്പം ചിലർക്കൊക്കെ ഒരു സംശയം ഉണ്ടാകും, വീട് വയ്ക്കാൻ പറ്റിയ സമയമാണോ, അല്ലെങ്കിൽ വിവാഹം വിവാഹത്തിന് പറ്റിയ സമയമാണോ, എനിക്കെന്ന് ജോലി കിട്ടും. ഇതൊക്കെ ജാതകത്തിൽ കൃത്യമായി നമുക്കറിയാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങളുടെ ജാതകം പരിശോധിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ ആയില്യം, ആയില്യം നക്ഷത്ര ജാതകർക്കൊരു വീട് വയ്ക്കാനും വിദേശ ലോക വിദേശത്തൊക്കെ പോകുവാനുമൊക്കെയുള്ള ഒരു യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധ്യമാകുന്നു. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഒരു സർക്കാർ ജോലി, വാഹനം, വസ്തു ഒക്കെ വാങ്ങുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരുന്നു. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഒരു വിമാനയാത്ര നടത്തേണ്ടി വരും. ഇവർക്ക് ഒരു വിമാനയാത്ര നടത്തേണ്ടി വരും. ധാരാളം ധനമുണ്ടാകും. രത്നങ്ങൾ, വസ്ത്രങ്ങൾ, നിധി, ധനം, ആഭരണം, വാഹനം, വലിയ വലിയ സുഖസൗകര്യങ്ങളെയൊക്കെ ആസ്വദിക്കാനുള്ള യോഗമാണ് ഇവർക്ക് വന്നു ചേരുക. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. കോപം നിയന്ത്രിക്കണം. കഫം മൂലമുള്ള അസുഖങ്ങളൊക്കെ വരും. ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്. ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടമാണ്. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹമാകണം. എവിടെയും അംഗീകാരം, ധാരാളം പണം, ഇതൊക്കെ ഉണ്ടാകാൻ കഴിയുന്ന സമയമാണ്. എട്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയമാണ്. വിവാഹം നടക്കേണ്ട സമയമാണ്. വിവാഹപ്രായമൊക്കെ എത്തി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കേണ്ട സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ സാധ്യമാകും. ലോട്ടറി ഭാഗ്യം ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കും അനുകൂലമായ സമയമാണ്. കാര്യസിദ്ധി ഉണ്ടാകും. ദൂരദേശ യാത്രയുണ്ടാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഞാൻ ഈ പറഞ്ഞ കാർത്തികയ്ക്കാണെങ്കിലും തിരുവാതിരയ്ക്കാണെങ്കിലും ആയില്യത്തിനാണത്തി ആണെങ്കിലും മകത്തിനാണെങ്കിലും ചോതിക്കാണെങ്കിലും തൃക്കേട്ടയ്ക്കാണെങ്കിലും ഉത്രാടത്തിനാണെങ്കിലും ചതയത്തിനാണെങ്കിലും രേവതിക്കാണെങ്കിലും വന്നു ചേരും. സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അപ്പോൾ നിങ്ങൾ നിത്യവും സൂര്യോദയത്തിന് മുമ്പ് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ എഴുന്നേൽക്കുക, ക്ഷേത്രദർശനമൊക്കെ നടത്തുക, കിടപ്പുമുറിയിൽ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങണം. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായും വരാനിരിക്കുന്ന സമയം ഒരുപാട് നേട്ടം, ഒരുപാട് ഭാഗ്യം, സ്വന്തം അധ്വാനം കൊണ്ട് വിജയം നേടാൻ ഈ നാളുകാർക്ക് തീർച്ചയായും കഴിയും. അധ്വാനിച്ച് തന്നെ നല്ല കാശുണ്ടാക്കും. നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു യോഗമാണ് വന്നു ചേരുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.